മൂവാറ്റുപുഴയാറിങ്ങനെ മെത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പുഴയെ കാണാൻ വേണ്ടി എത്തിയപ്പോൾ നല്ല മഴ, മഴയിൽ പെട്ടുപോയി. അപ്പം അടുത്ത് കണ്ട ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുകയാണ്. ഈ മഴക്കാലം ഇങ്ങനെ പണ്ടൊക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിറഞ്ഞു വരുന്ന പുഴയെ വളരെ പോയറ്റിക്കായിട്ടൊക്കെ കണ്ടൊരു കാലമുണ്ട്. പക്ഷെ ഇപ്പോൾ പേടിപ്പെടുത്തുന്ന പുഴയുടെ ഭാവഭേദങ്ങളാണ് നമുക്ക് ഒരു നിശ്ചയവുമില്ലാത്ത വലിയ മഴകൾ, വലിയ മഴക്കാലത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. മഴക്കാലം വരുമ്പോഴെല്ലാം ഓർക്കുന്നൊരു കവിത പ്രിയപ്പെട്ട അൻവർ അലിയുടെ മഴക്കാലം എന്ന കവിതയാണ്. മഴക്കാലമാണ് മറക്കേണ്ട കുഞ്ഞെ, മനസ്സീർപ്പമാർന്ന് മഹാരോഗമൊന്നും വരുത്തേണ്ട കുഞ്ഞെ, കെണിക്കാലമാണ് തണൽ ചോട്ടിൽ നിന്നാൽ കൊള്ളി വീഴും മറക്കേണ്ട കുഞ്ഞെ, തലതിനൊന്നും വരുത്തേണ്ട കുഞ്ഞെ. ഇങ്ങനെ വലിയ മഴയിൽപ്പെട്ട് ഒരു ചെറിയ വണ്ടിക്കുള്ളിൽ അഭയം പ്രാപിച്ച ഓർമ്മകളൊന്നും എനിക്കില്ല. മഴ പെയ്താൽ മഴ നനഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ കുടയും ചൂടി മഴയത്ത് നടക്കുക എന്നുള്ള ശീലമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മഴ നമ്മൾ അനുഭവിച്ച, നമ്മൾ കണ്ടറിഞ്ഞ, കേട്ടറിഞ്ഞ മഴ പോലെയല്ല. അതിൻ്റെ വ്യാകരണം നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയുവാനോ അതിൻ്റെ വ്യാപ്തി നമുക്ക് അളക്കുവാനോ കഴിയാത്ത വണ്ണം നമ്മുടെ കാലാവസ്ഥ മാറിപ്പോയിരിക്കുകയാണ്. 2-3 ദിവസത്തെ മഴ കൊണ്ടാണ് പുഴ ഇങ്ങനെ മെത്തി കിടക്കുന്നത്. ഞാൻ കരയിൽ നിന്ന് നോക്കുമ്പോൾ പുഴ ഇങ്ങനെ മെത്തി ഉയർന്നു നിൽക്കുന്ന കാഴ്ച കാണാം. വളരെ കാര്യമായിട്ട് തന്നെ പുഴ നിറഞ്ഞു കിടക്കുന്നു. ഞങ്ങൾ നടക്കാൻ പോകാറുള്ള നടപ്പാതയൊക്കെ ആ വെള്ളത്തിനടിയിൽ എവിടെയോ മറഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ മഴക്കാലം ഇപ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ഒരവസ്ഥ കൂടിയാണ്. എങ്കിലും മഴയും മഴക്കാലവും ഇഷ്ടപ്പെടാത്ത ഒരു നദീതീരവാസിയും ലോകത്തില്ല. പ്രത്യേകിച്ച് മൂവാറ്റുപുഴക്കാർക്ക് മഴയും മഴക്കാലവും ഒക്കെ ഒരു വല്ലാത്ത നൊസ്റ്റാൾജിക്കായ ഒരു ഫീലാണ്. പ്രിയപ്പെട്ട ഓർമ്മകളിൽ ഒന്നാണ് മഴക്കാലം. ഈ മഴയും നമ്മൾ ആസ്വദിക്കും.